ഒരു പത്രത്തിന്റെ ജോലി എന്താണ്? വാർത്തകൾ നൽകുകയോ വിശകലനം നൽകുകയോ? വാർത്തകൾ നൽകിയതിന് ശേഷം പലപ്പോഴും പത്രങ്ങൾ വിശകലനം നൽകാറുണ്ട്. അത് വിവിധ കോണുകളിൽ നിന്നുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് ശേഷമാണ് അങ്ങനെ ഒരു വിശകലനത്തിന് മുതിരാറ്. പലപ്പോഴും രാജ്യപ്ര രാജ്യത്തെ വളരെ പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ പെട്ടെന്ന് തന്നെ വിശകലനത്തിന് മുതിരാറില്ല. കാരണം വാർത്തകൾ ജനങ്ങൾക്ക് നൽകുക എന്നുള്ളതാണ് പത്രങ്ങളുടെ പ്രാഥമികമായ ഉത്തരവാദിത്തം. എന്നാൽ വാർത്തകളെ വളച്ചൊടിക്കുകയും വാർത്തകൾ വരുമ്പോൾ തന്നെ അതിനെ വിശകലനം ചെയ്യുകയും ചെയ്യുക എന്ന രീതിയാണ് ഇപ്പോൾ മലയാള Manorama സ്വീകരിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് മലയാള Manorama ഇങ്ങനെ സ്വീകരിച്ചിരിക്കുന്നത്? മലയാള Manorama കോൺഗ്രസിന്റെ ഒരു പാർട്ടി പത്രം പോലെയാണ് ഇപ്പോൾ പൂർണ്ണമായിട്ടും പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ പറ്റും. അത് കുറച്ച് ദിവസം മുമ്പ് നമ്മൾ മധ്യപ്രദേശിലെ ഛത്തീസ്ഗഡിൽ നടന്ന മതപരിവർത്തനം, അതേപോലെ തന്നെ മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട കേസ്, അതിൽ കന്യാസ്ത്രീമാരുടെ അറസ്റ്റ്, അവരെ പുറ അവരെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്, അവർക്ക് ജാമ്യം നൽകുന്ന കാര്യത്തിലാണെങ്കിലും അതേപോലെയുള്ള വിഷയങ്ങളിലൊക്കെ തന്നെ വളരെ രാഷ്ട്രീയ പ്രചരണത്തോടു കൂടിയുള്ള വാർത്തകളാണ് മലയാള Manorama പത്രം നൽകുന്നത്. പിന്നീട് നാം കണ്ടത് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി, പ്രതിപക്ഷ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, അദ്ദേഹം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായ വിമർശനം, ആ വിമർശനം നടത്തുന്നതാണ്. ആ വിമർശനം നടത്തുന്ന സമയത്ത് അതിനെയും രാഷ്ട്രീയമായ വ്യാഖ്യാനത്തോടു കൂടിയാണ് മലയാള Manorama സമീപിച്ചത്. ഇപ്പം അതിൻ്റെ ഒരു ക്യാമ്പയിൻ, രാഹുൽ ഗാന്ധിയുടെ ഒരു ക്യാമ്പയിനറായിട്ട് മലയാള Manorama മാറിയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഒരു ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. ആ ബില്ല് ആരാണ് കൊണ്ടുവന്നിരിക്കുന്നത്? കേന്ദ്ര സർക്കാർ ബില്ല് കൊണ്ടുവന്നു. എന്താണ് ബില്ല്? അഞ്ച് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങൾ ചെയ്ത ആളുകൾ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറ്റങ്ങളിൽ ഇൻവോൾവ് ചെയ്യപ്പെട്ട ആളുകൾക്ക് അറസ്റ്റ് ചെയ്യപ്പെട്ട ശേഷം അവർ മുപ്പത് ദിവസത്തിലധികം ജയിലിൽ കിടക്കുകയാണെങ്കിൽ അത് പ്രധാനമന്ത്രിയായാലും കേന്ദ്രമന്ത്രിയായാലും സംസ്ഥാന മുഖ്യമന്ത്രിയായാലും സംസ്ഥാനത്തെ മന്ത്രിയായാലും അല്ലെങ്കിൽ കേന്ദ്രഭരണ പ്രദേശത്തെ മുഖ്യമന്ത്രിയായാലും മന്ത്രിയായാലും അവരുടെ മന്ത്രിപ്പണി പോകും എന്നുള്ളതാണ്. അങ്ങനെ ഒരു ബില്ലാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്നത്. അങ്ങനെ ഒരു ബില്ല് അവതരിപ്പിച്ച് അത് ചർച്ച ചെയ്യുന്ന സമയത്താണ് ബില്ലിലെ ബില്ലിനെ കുറിച്ച് പ്രതിപക്ഷങ്ങൾ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. ഒരുപക്ഷെ അവർക്ക് വിമർശനമില്ലെങ്കിൽ അവർക്ക് ബില്ലിനെ പിന്തുണയ്ക്കുകയും ചെയ്യാം. പക്ഷെ ഇവിടെ മലയാള Manorama പത്രം എന്താണ് കാണിച്ചിരിക്കുന്നത്? രാജ്യത്തെ ഏറ്റവും വിപ്ലവകരമായ ഒരു തീരുമാനം. കാരണം നേരത്തെയൊക്കെ ധാർമ്മികതയുടെ പേരിൽ മന്ത്രിമാർ രാജിവെക്കാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ മന്ത്രിമാർക്ക് ധാർമ്മികത ഇല്ലാത്തതുകൊണ്ട് എത്ര ദിവസം ജയിലിൽ കിടന്നാലും അവർ രാജിവെക്കാൻ തയ്യാറല്ല. ചിലർ സാങ്കേതികമായിട്ട് രാജിവെക്കുന്നു, പക്ഷെ അവരെ ഇൻഡയറക്റ്റ് ആയിട്ട് ഭരണം നടത്തുന്നു. ഇപ്പൊ സാങ്കേതികമായി പോലും അവർ രാജിവെക്കുന്നില്ല. നേരത്തെ ലാലു പ്രസാദ് യാദവ് കോടിക്കണക്കിന് രൂപയുടെ ആ കാലിത്തീറ്റ കുംഭകോണ കേസിൽ അകത്തായതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ ഭാര്യയെ മുഖ്യമന്ത്രിയാക്കി വാഴിച്ച് പിൻസീറ്റ് ഭരണം നടത്തുകയാണ് ചെയ്തിരുന്നത്. അതേസമയത്ത് അഴിമതി വിരുദ്ധൻ എന്ന് അവകാശപ്പെട്ട അധികാരത്തിലേറിയ അരവിന്ദ് കെജ്രിവാൾ അയാൾ രാജിവെക്കാൻ തയ്യാറായില്ല. കോടിക്കണക്കിന് രൂപയുടെ അഴിമതി കേസിലാണ് അദ്ദേഹം ജയിലിൽ കിടന്നത്. എല്ലാ കോടതികളും പോയി കോടതികളൊക്കെ അദ്ദേഹത്തിന്റെ ജാമ്യാപേക്ഷ തള്ളുകയായിരുന്നു. അദ്ദേഹം രാജിവെച്ചില്ല. അപ്പം ഇതാണ് നമ്മുടെ നാട്ടിലെ നേതാക്കന്മാരുടെ ഒരു സ്ഥിതി. ഇതേപോലെ തന്നെയാണ് തമിഴ്നാട്ടിലെ മന്ത്രിമാരൊക്കെ തന്നെ അഴിമതി കേസിൽ അവരെ അകത്ത് കിടക്കുന്നു, അവർ രാജിവെക്കുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് കേന്ദ്രം ഒരു നിയമം കൊണ്ടുവന്നത്. അത് കേന്ദ്രത്തിലെ മന്ത്രിയാണെങ്കിലും പ്രധാനമന്ത്രിയാണെങ്കിലും സംസ്ഥാന മുഖ്യമന്ത്രിയാണെങ്കിലും എല്ലാവർക്കും ഇത് ബാധകമാണ്. പക്ഷെ മനോരമയെ സംബന്ധിച്ചിടത്തോളം Manorama പറയുന്നത് എന്താണ്? Manorama പറയുന്നത് ഈ ബില്ല് കൊണ്ടുവന്നതിന്റെ സാങ്കത്യത്തെക്കുറിച്ചാണ്. Manorama ഈ ബില്ലിന്റെ ധാർമ്മികതയൊന്നും Manorama ചോദ്യം ചെയ്തില്ല. പക്ഷെ ബില്ല് കൊണ്ടുവന്ന ഉടനെ പ്രതിപക്ഷം പോലും ഉന്നയിക്കാത്ത ആരോപണങ്ങളാണ് മലയാള Manorama ഉന്നയിക്കുന്നത്. വോട്ട് കൊള്ള വിവാദത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനെന്ന് ആരോപണം ഉയരാം. അങ്ങനെ ആരെങ്കിലും ആരോപണം ഉയർത്തിയിട്ടുണ്ടോ? പക്ഷെ വോട്ട് കൊള്ള വിവാദത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാം എന്ന ആരോപണം ഉയരാം എന്ന് Manorama വ്യാഖ്യാനിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ എന്ത്? അപ്പൊ ഒരു ബില്ല് കൊണ്ടുവന്നാൽ അതിന്റെ പിന്നിൽ എന്തെന്നുള്ളതാ, അത് രണ്ടാമത്തെ കാര്യമല്ല. അപ്പൊ ആ ബില്ല്, ബില്ലിന്റെ ആസ്പെക്ടുകൾ, ആ ബില്ലുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ, ബില്ല് എങ്ങനെയാണ് ജനങ്ങളെ ബാധിക്കുന്നത്, ഇനി അത് മന്ത്രിമാർ നടത്തുന്ന അഴിമതി ഇല്ലാതാവുമോ എന്നുള്ള അതിന്റെ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള വശങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം ഇതിന്റെ പിറകിൽ എന്താണ് എന്നാണ് Manorama കണ്ടെത്താൻ ശ്രമിക്കുന്നത്. അപ്പൊ അത് വെറും ഗോസിപ്പല്ലേ സത്യത്തിൽ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പ്രതിപക്ഷത്തെ രാഷ്ട്രീയ പാർട്ടികളല്ലേ പറയേണ്ടത്. അവരുടെ പ്രസ്താവനകൾ ഇവർക്ക് കൊടുക്കാം. Manorama തന്നെ ഒരു ബില്ല് കൊണ്ടുവരുമ്പോഴേക്ക് അതിന്റെ പിറകിലെ നീക്കം എന്ത് എന്ന് പറയുന്നതിന്റെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നതിന്റെ അതിന്റെ ചേതോവികാരം എന്താണ്? അത് കോൺഗ്രസിനെ എങ്ങനെയെങ്കിലുമൊക്കെ സഹായിക്കണം. കോൺഗ്രസിനെ പരസ്യമായി സഹായിച്ചുകൊണ്ടിരിക്കുന്ന പത്രമാണ് Manorama. പക്ഷെ അവർ പറയുന്ന സമയത്ത് ഞങ്ങൾ നിഷ്പക്ഷ പത്രം എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അവർ പറയുന്നത് പാർലമെന്റിന്റെ മഴക്കാല സമ്മേളനം അവസാനിപ്പിക്കാൻ രണ്ട് ദിവസം ബാക്കിയുള്ളപ്പോഴാണ് ഒരു ഭരണഘടനാ ഭേദഗതി ഉൾപ്പെടെയുള്ള വിവാദ സ്വഭാവമുള്ള, അതെങ്ങനെയാണ് വിവാദ സ്വഭാവമാവുന്നത്? മൂന്ന് ബില്ലുകൾ സർക്കാർ കൊണ്ടുവരുന്നത്. വോട്ടർ പട്ടിക സംബന്ധിച്ച് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ സജീവമായി നിലനിൽക്കുമ്പോൾ, ആ ആരോപണം സജീവമല്ലാതെ, കാരണം മനോ മലയാള Manorama പറയേണ്ടത് എന്താണ്? രാഹുൽ ഗാന്ധി ആരുടെയൊക്കെ ആരോപണങ്ങളുടെ, ആരുടെയൊക്കെ ലേഖനങ്ങളുടെ, ആരുടെയൊക്കെ നിഗമന നിഗമനങ്ങളുടെ അടിസ്ഥാനത്തിലാണോ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാൻ പോയത്? അങ്ങനെ ഉന്നയിച്ചിരുന്ന ആളുകളൊക്കെ അപരാധം പറഞ്ഞവർ പോവുകയാണ്, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, മാപ്പ്, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. വലിയ തെരഞ്ഞെടുപ്പ് വിദഗ്ധർ എന്ന അവകാശപ്പെടുന്ന ആളുകളൊക്കെ തന്നെ അവർ ഫോർഡ് ഫൗണ്ടേഷൻ അമേരിക്കയിൽ നിന്നൊക്കെ പൈസ വാങ്ങുന്ന ആളുകളാണ്. അവർ പറഞ്ഞിരിക്കുന്ന കണക്കുകൾ ഞങ്ങൾക്കത് കണക്ക് തെറ്റിപ്പോയതാണ് എന്ന് അവരുടെ ട്വീറ്റൊക്കെ അവർ പിൻവലിക്കുകയാണ്. അപ്പൊ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഗാന്ധി ചോദ്യം ഉന്നയിക്കുന്നത്.
അപ്പം രാഹുൽ ഗാന്ധിയുടെ യാത്ര, ഇതിന്റെ പേരിലുള്ള യാത്ര നിർത്തണം എന്ന് പറ ആവശ്യപ്പെടേണ്ട Manorama Manorama പറഞ്ഞിരിക്കുന്നത് എന്താണ്? രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ സജീവമായി നിലനിൽക്കുമ്പോഴാണ് സർക്കാർ നടപടി എന്നതും ശ്രദ്ധേയം. വോട്ട് തട്ടിപ്പ് വിവാദ വിവാദത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് ശ്രമമെന്ന വിമർശനം ഉയരാം. എന്നാ പിന്നെ മനോരമയ്ക്ക് വിമർശിക്കരുതോ? അതും Manorama വിമർശിക്കുന്നില്ല. ഉയരാം, ആര് ഉയരാം? കോൺഗ്രസ്സുകാർ വിമർശനം ഉയർത്താമെന്നാണോ പറയുന്നത്? അപ്പം ഇത്തരത്തിലുള്ളൊരു നാലാംകിട രാഷ്ട്രീയമാണ് മലയാള Manorama പത്രം ആ കാട്ടിക്കൂട്ടുന്നത്. അതുപോലെ തന്നെ ഒരു ബില്ല് മനോരമയ്ക്ക് അറിയാം, മനോരമയുടെ ലേഖകർക്കറിയാം. കാരണം ഒരു ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കണമെങ്കിൽ അതിന്റെ പിറകിൽ ഒരുപാട് ചർച്ചകൾ നടക്കും. ആ ബില്ല് ഡ്രാഫ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, അത് നിയമവകുപ്പിന് പോകും, ഏത് വകുപ്പിന്റെ ബില്ലാണോ ആ വകുപ്പിൽ ചർച്ച ചെയ്യും, പാർലമെന്ററി കാര്യ വകുപ്പിന് പോകും. അങ്ങനെ നിരവധി ദിവസത്തെ മാസങ്ങളുടെ ഒരു പ്രക്രിയയ്ക്ക് ശേഷമാണ് ഒരു ബില്ല് രൂപപ്പെട്ട് വരുന്നത്. അല്ലാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജൂൺ ആഗസ്റ്റ് പന്ത്രണ്ടാം തീയതി ഇന്ദിരാഗാന്ധിയുടെ കേസിന്റെ വിചാരണ വരുന്ന വിധി വരുന്നതിന്റെ തലേ ദിവസം ആ വിധിയെ തന്നെ നിഷ്പ്രഭമാക്കുന്ന രീതിയിൽ ആഗസ്റ്റ് പതിനൊന്നാം തീയതി അവർ പ്രഖ്യാപിക്കുകയാണ് ലോക്സഭാ സ്പീക്കറുടെയും പ്രധാനമന്ത്രിയുടെയും ഒക്കെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് റിവ്യൂ ചെയ്യാനുള്ള ജുഡീഷ്യൽ റിവ്യൂ നടത്താനുള്ള അധികാരം കോടതിക്കില്ല എന്ന നിയമനിർമ്മാണം കൊണ്ടുവരികയാണ്. അത് ധൃതിപ്പിടിച്ച് ചെയ്തതാണ്. പക്ഷെ അവിടെയും അവർ സമയം എടുത്തിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ അങ്ങനെയല്ലല്ലോ. ഇവിടെ ഒരു മൗലികമായ ജനങ്ങളുടെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന, രാഷ്ട്രീയ നേതാക്കളുടെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന, ജനങ്ങൾക്കുള്ള ജനങ്ങളുടെ തിരുത്തൽ ശക്തി എന്ന രീതിയിലുള്ള അവരുടെ ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന ഒരു ബില്ല്, ആ ബില്ല് എത്രയോ ദിവസത്തെ ചർച്ചകൾക്കൊക്കെ ശേഷമാണ് അത് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നത്. പക്ഷെ മലയാള Manorama പറയുന്നത് എന്താണ്? മലയാള Manorama പറയുന്നത് ബീഹാറിൽ രാഹുൽ ഗാന്ധി, സത്യത്തിൽ രാഹുൽ ഗാന്ധി അല്ല, അതിന്റെ പിറകിൽ മുഴുവനുള്ളത് നക്സൽ സി പി I M എല്ലും ആർ ജെ ഡിയുമാണ്. നിങ്ങൾ അവരുടെ റാലി എടുത്തു നോക്കിയാൽ കാണാം, അതിന് മുഴുവൻ കോൺഗ്രസിന്റെ കൊടിയൊന്നും കാണാനില്ല. രാഹുൽ ഗാന്ധിയെ കാണിക്കുന്നുണ്ട്, ബാക്കിയൊക്കെ ആർ ജെ ഡിയുടെ കൊടിയും സി പി എം എല്ലിന്റെ കൊടിയാണ്. അപ്പം അങ്ങനെയുള്ളൊരു ആ ജാഥയെക്കുറിച്ചാണ്, ആ ജാഥ നടത്തുന്നത് കൊണ്ട് ആ ജാഥ പ്രഖ്യാപിച്ചതിന് ശേഷം തട്ടിക്കൂട്ടിയൊരു ബില്ലാണ് എന്ന് Manorama ആരോപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എത്ര അടിസ്ഥാനരഹിതമായ അല്ലെങ്കിൽ ഗൗരവമില്ലാതെയാണ് തങ്ങൾ ചെയ്യുന്ന ജോലിയുടെ ആ ഗൗരവം അറിയാതെയാണ് Manorama ആരോപണം ഉന്നയിക്കുന്നത്. ഇതേ Manorama മറ്റെല്ലാ പത്രങ്ങളും ഇന്ത്യയിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് നേരത്തെ പറഞ്ഞ സഞ്ജയ് കുമാറിന്റെ തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധന്റെ വാർത്ത. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ചെയ്തത് തെറ്റായിരുന്നു. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൽ അവർ പറഞ്ഞത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നണിക്കാണ് നേട്ടമുണ്ടായത്, പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കാണ് വോട്ട് നേട്ടമുണ്ടായത്. അപ്പൊ അവർ പറഞ്ഞു ലക്ഷക്കണക്കിന് വോട്ടുകൾ അധികം, അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുണ്ടായതിനേക്കാൾ ലക്ഷക്കണക്കിന് വോട്ടുകൾ അധികം ഉണ്ടായി എന്നാ പറഞ്ഞത്. അപ്പൊ ഇത് ഇലക്ഷൻ കമ്മീഷൻ നേരത്തെ തന്നെ വളരെ വിശദീകരിച്ചിട്ട് ഓരോ നിയമസഭാ തെരഞ്ഞെടുപ്പിലെയും ഓരോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെയും കണക്കുകളൊക്കെ തന്നെ കൊടുത്തു, പോളിംഗിന്റെ കണക്കുകൾ ഓരോ സമയത്ത് കൊടുത്തു.
അന്നത് തുറന്നു കാണിച്ചാണ് ഇവരുടെ ആരോപണങ്ങൾ. പക്ഷെ ഒരു സഞ്ജയ് എന്ന് പറയുന്ന ആള് എഴുതിയ ലേഖനം, ആ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഗാന്ധി ഇപ്പൊ ആരോപണം ഉന്നയിക്കുന്നത്. അപ്പൊ അദ്ദേഹം തന്നെ പറയാണ് തെറ്റ് പറ്റിപ്പോയി, മാപ്പാക്കണം എന്ന് പറയുകയാണ്. അപ്പൊ സത്യത്തിൽ രാഹുൽ ഗാന്ധി മാപ്പ് പറഞ്ഞ് തലയൂരണം എന്ന് പറയേണ്ട Manorama പക്ഷെ അതൊന്നും പറയാതെ ഈ വാർത്ത പോലും അവർ കൊടുക്കുന്നില്ല. അതായത് ഈ സഞ്ജയുടെ വാർത്ത Manorama കൊടുക്കുന്നേ ഇല്ല എന്നുള്ളതാണ് ഒരു കാര്യം. അതേപോലെ തന്നെയാണ് മറ്റൊരു കാര്യം. മറ്റൊരാൾ ഹൈ മഹാരാഷ്ട്ര ഹൈക്കോടതിയെ സമീപിക്കുന്നു. അയാൾ പറയുന്നു മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെടുക. അത് തള്ളി. അപ്പൊ അയാൾ സുപ്രീം കോടതി പോവാണ്. സുപ്രീം കോടതി പറഞ്ഞു ഇങ്ങനെ അടിസ്ഥാനരഹിതമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള കേസൊന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അത് പരിഗണിക്കാതെ തന്നെ തള്ളുകയാണ് ചെയ്തത്. ആ വാർത്ത നമുക്ക് മനോരമയിൽ കാണാൻ കഴിയുന്നില്ല. അപ്പം ഏതൊരു ഇലക്ഷനെ കുറിച്ചാണോ ഉള്ള പരാതിയിൽ ഹൈക്കോടതി സുപ്രീം കോടതി ആ കേസ് തള്ളുന്നത്, ആ തള്ളിയ വാർത്ത മനോരമയിൽ കാണുന്നില്ല. അപ്പൊ ഇങ്ങനെ ഇത്രയധികം നിലവാരം കുറഞ്ഞൊരു പത്രമായിട്ട് കേരളത്തിലെ മലയാള Manorama അവതരി അധപ്പതിച്ചിരിക്കുന്നു. അതിന്റെ ഡൽഹിയിലെ ലേഖകന്മാർ, മറ്റു പല സ്ഥലത്തേക്കൊക്കെ റിപ്പോർട്ടിങ് ചെയ്യാൻ പോകുന്ന നാലാംകിട ലേഖകന്മാർ, അവർ കാണിക്കുന്ന അത് മാധ്യമ പ്രവർത്തനമാണോ അല്ല ഇവർക്കൊക്കെ എ സി സി ഓഫീസിൽ നിന്നാണോ ശമ്പളം കിട്ടുന്നത് എന്ന് വരെ നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലാണ് മലയാള മനോരമയുടെ പ്രവർത്തനമെന്ന് പറയാതിരിക്കാൻ കഴിയും.